കളിച്ചുകൊണ്ടാണ് ഇവർക്ക് ജോലി കിട്ടാത്തത്. അവർ നേരെ ആ സമയം കൂടെ പഠിച്ചിരുന്നെങ്കിൽ ജോലി കിട്ടിയിരുന്നെങ്കിൽ. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ആണ് അവർക്ക് ഈ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ അവർക്ക് മനസ്സിലാകുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തരും കളിക്കേണ്ട സമയം നല്ലതുപോലെ ആത്മാർത്ഥമായി പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് കളിക്കുക. അല്ലാതെ ഒരു പ്ലെയറും, നിങ്ങളൊക്കെ ടിവിയിലൊക്കെ കളി കാണുന്നതാണ്, ഒരു പ്ലെയറും ആകാശത്തു നിന്ന് പൊട്ടി വീണ് ഓടി വന്ന് സെഞ്ചുറി അടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എല്ലാ പേരും ആത്മാർത്ഥമായി അവരുടെ സാമ്പത്തികവും പിന്നെ വീട്ടുകാരുടെ അവർ ഇന്ത്യൻ ടീമിലും അല്ലെങ്കിൽ നമ്മുടെ കേരള ടീമിലും ഒക്കെ വരുന്നത്. ഇപ്പം രാഹുൽ ശർമ്മയൊക്കെ ചെറിയ പ്രായത്തിൽ, നിങ്ങളുടെയൊക്കെ ഇരിക്കുന്ന പ്രായത്തിൽ കണ്ട് മുട്ടിയ ആളാണ് ഞാൻ. രാഹുൽ ശർമ്മയൊക്കെ അണ്ടർ 14 മുതൽ കളിച്ച, കൊല്ലത്തിന് വേണ്ടി കളിച്ച പ്ലെയറാണ്. ഒരു സമയത്ത് കൊല്ലം വിട്ടുപോയി അല്ലേ? ഒരു സമയം കൊല്ലം വിട്ടുപോയ രാഹുൽ ശർമ്മയെ വീണ്ടും ഞാനാണ് പറഞ്ഞ് കൊല്ലത്ത് തിരിച്ചു കൊണ്ടുവരികയും, അതിന് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ശർമ്മ കൊല്ലത്തിന്റെ പ്ലെയർ തന്നെയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ രാഹുൽ ശർമ്മ ഇപ്പോഴല്ല, ഇതിനു മുന്നേ കൊല്ലത്ത് ഒരു ബെസ്റ്റ് ഒരു 5 എടുക്കുകയാണെങ്കിൽ അതിനകത്ത് രാഹുൽ ശർമ്മ ഉണ്ടായിരുന്നു. ആ രാഹുൽ ശർമ്മയായിരുന്നു കൊല്ലം വിട്ടുപോകേണ്ട ഒരു സാഹചര്യം വന്നു, അതിനെ തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പം രാഹുൽ ശർമ്മ വീണ്ടും കൊല്ലത്തിന്റെ ഒരു ഐക്കൺ പ്ലെയറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ജഗദീഷ് എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ടായിരുന്നു. ഇപ്പോഴും കൊല്ലത്തിന്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ജഗദീഷ് തന്നെയാണ്. ഇന്ത്യ എ ടീം വരെ എത്തി നമുക്ക് കൊല്ലത്തിന്റെ അഭിമാനമായിട്ടുള്ള ജഗദീഷ് കൊട്ടാരക്കരയിൽ നിന്ന് ആ സമയത്ത് കയറിപ്പോയതാണ്. അതേമാതിരി ഒരു പ്ലെയറെ നമുക്ക് പിന്നെ ഇതുവരെയും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ രാഹുൽ ശർമ്മയൊക്കെ ശരിക്കും കൊല്ലത്ത് ഇടയ്ക്ക് എങ്ങും പോകാതെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായും ആ ഒരു ലെവലിലോട്ട് എത്തേണ്ട ഒരു പ്ലെയറായിരുന്നു രാഹുൽ ശർമ്മ. ഇപ്പോഴും കഴിഞ്ഞ KCL മിക്ക എല്ലാ മാച്ചും കളിച്ച കൊല്ലത്തു നിന്നുള്ളൊരു പ്ലെയർ, ആ ഒരു കഴിവുകൊണ്ട് മാത്രമാണ് എല്ലാ മാച്ചും ഏരീസ് കൊല്ലം കളിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായും ഈ ഇപ്പം ദേ അടുത്ത സീസൺ വരുന്നു, രാഹുൽ ശർമ്മ വീണ്ടും അതേമാതിരി ഉണ്ട്. അപ്പോൾ രാഹുലിന്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഈ സീസണിൽ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ഈ രാഹുൽ ശർമ്മയെ പോലുള്ള ആൾക്കാരുടെ പെർഫോമൻസ് നിങ്ങൾ തീർച്ചയായും മാച്ചസ് എല്ലാം ടിവിയിൽ കാണണം. നമ്മുടെ കൊല്ലത്തെ കുറേയധികം പ്ലെയേഴ്സ് പല ടീമുകളിലായിട്ട് കളിക്കുന്നുണ്ട്.
അത് ആരൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ അവരുടെയൊക്കെ പെർഫോമൻസ് കാണുക. ഭാവിയിൽ കൊല്ലത്തുനിന്ന് നിങ്ങൾക്കും ഇതേമാതിരി കേരള ക്രിക്കറ്റ് ലീഗിൽ കളിക്കാനുള്ള അവസരം തീർച്ചയായും ഉണ്ടാവും. നമ്മളെല്ലാവരും പിറകോട്ട് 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 അവര് പിന്നെ എന്നെക്കാട്ടിലും വലിയ കഴിവുള്ള ആളാണ് എന്നുള്ള രീതിയിൽ മാറി നിൽക്കാതെ അവരോടൊപ്പം എത്താൻ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് പ്രാക്ടീസ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്കും അവിടെ എത്തിപ്പെടാം. കാര്യം അതിൻ്റെ ഉദാഹരണങ്ങളാണ് മിഥുനും ലക്ഷിതയൊക്കെ. ഇനിയും കുറേ ലക്ഷിതമാരും മിഥുന്മാരും ഒക്കെ ഇവിടുന്ന് തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ കൂടുതൽ നീട്ടുന്നില്ല. ഇന്ന് എനിക്ക് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും രണ്ടു വാക്ക് സംസാരിക്കാനും ഒക്കെ അവസരം ഉണ്ടാക്കി തന്ന ലോർഡ്സ് ക്രിക്കറ്റ് അക്കാഡമി പ്രിയപ്പെട്ട അരുണും നിങ്ങളെ ഇതിൻ്റെ മറ്റ് ഭാരവാഹികൾ എല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുന്നു. ഇനിയും തീർച്ചയായും ഇനിയും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും സമയമുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങാം. പിന്നെ അതോടൊപ്പം നമ്മുടെ ഒരു ക്ലബിൻ്റെ കൂടെയാണ് ഇപ്പോൾ ലോർഡ്സ് 11 സാൻഡോസ് എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ അഞ്ചലിലുള്ളൊരു ക്ലബ്ബായിരുന്നു അത്. അരുണിനൊരു ക്ലബ്ബ് വേണം, കളിക്കാൻ വേറെ ക്ലബ്ബില്ല എന്നുള്ളത് കൊണ്ട് ആ ക്ലബ്ബ് പൂർണ്ണമായിട്ടും ഇപ്പം അരുണിൻ്റെ കയ്യിലാണ്. അരുണാണ് ഇപ്പോൾ ആ ക്ലബ്ബ് കളിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ബന്ധം കൂടെ ഇപ്പം ലോർഡ്സുമായിട്ടുണ്ട്. തീർച്ചയായും ആ ക്ലബിൽ കൂടെ നിങ്ങൾ കളിച്ച് കയറി വരിക. ഈ നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you your valuable words. നമുക്കറിയാം, നമ്മൾ ആരാധിക്കുന്ന എല്ലാവരും, സച്ചിനായാലും കോഹ്ലി ആയാലും എല്ലാവർക്കും ഓരോ കോച്ചുണ്ട് അല്ലേ? അതേപോലെയാണ് നമ്മുടെ ഭാഗ്യമാണ് കിരൺ ചേട്ടനും അരുൺ ചേട്ടനും. നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ആ ഭാഗ്യത്തെ നല്ലപോലെ യൂസ് ചെയ്യുക. നാളെ കോഹ്ലിയും സച്ചിനും എല്ലാം നിങ്ങൾ തന്നെയാണ്. അതിന് നിങ്ങൾ കൃത്യമായി പരിശീലിക്കുക. അത് തന്നെയാണ് എല്ലാ പിന്തുണയും നമ്മുടെ കോച്ചുമാർ തരും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഗുരുവിനെ അനുസരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും ദൈവം തരുന്നതാണ്. ഓക്കെ, അടുത്തതായി ബഹുമാനപ്പെട്ട Shri Srikanth, vice president, Kollam cricket association. ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ട ബിജുചേട്ടന്, അതോടൊപ്പം തന്നെ രാഹുൽ, അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ ഓണർ അനന്തു, മനു, അതുപോലെ പ്രിയപ്പെട്ട അരുണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി ഇന്ന് അറിഞ്ഞതല്ല. ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ബിജുചേട്ടനാണ് വിളിക്കുന്നത്, ഇങ്ങനൊരു പരിപാടിയുണ്ട് വരണമെന്ന്. പിന്നെ ഞാൻ വരാൻ വെച്ചാൽ വിളിക്കേണ്ട കാര്യമില്ല, കാരണം ഞാനിവിടെ അരുണിൻ്റെ അടുത്ത് കുറേ നാൾ മുമ്പ് വരാമെന്ന് ഒരു 3-4 പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷെ വരാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ അതുകൊണ്ടാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഓൾമോസ്റ്റ് അരുണുമായിട്ടുള്ള ബന്ധമായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും ബിജുചേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ എന്നെ സംബന്ധിച്ച് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊല്ലം ജില്ലയിൽ സ്റ്റേറ്റ് കളിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സിനെയും അക്കാഡമിയിൽ ബേസിക്സ് പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി എന്നുള്ളത് ഭയങ്കരമായൊരു കാര്യമാണ്. കാര്യം ഇപ്പോഴ് ശരിക്കും നേരത്തെ നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു ക്യാഷ് കേരള എന്ന് പറഞ്ഞ്. ക്യാഷ് കേരളയിൽ എല്ലാ ജില്ലയിലും അക്കാഡമീസ് ഉണ്ടായിരുന്നു. 15 കുട്ടികൾ അവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് എല്ലാ ഫെസിലിറ്റീസും KCA provide ചെയ്തുകൊണ്ട് തുടങ്ങിയൊരു പ്രോജക്റ്റാണ്. 6 വർഷത്തോളം അത് കണ്ടിന്യൂ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് പ്രതിഫലനമാണ് കഴിഞ്ഞ രഞ്ജി ട്രോഫി കേരളം എത്തപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതിലൂടെ വന്ന പ്ലേയേഴ്സാണ് അതിലെത്തപ്പെട്ടിട്ടുള്ളത്. കാര്യം ഞാൻ കൊല്ലത്ത് നിൽക്കുമ്പോൾ തന്നെ കൊല്ലത്ത് 6 വർഷത്തോളം അക്കാഡമി നിൽക്കാൻ സാധിച്ചു. അക്കാഡമി ഉള്ള സമയം മൊത്തം നിൽക്കാൻ.